Confederation of Residents Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെ അസോസിയേഷൻ അംഗവീടുകളിലെ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണം ജൂൺ ഇരുപത്തിമൂന്നിന് ettumanoor S M S M library ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
അന്നേ ദിവസം രാവിലെ പത്ത് മുപ്പതിന് മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്യും. അസോസിയേഷൻ പ്രസിഡന്റ് ഒ ആർ ശ്രീകുമാർ അധ്യക്ഷത വഹിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ലൗലി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തും. അന്തരിച്ച വി എസ് നാരായണൻ നായർ രണ്ടായിരത്തി നാലിൽ രൂപവത്കരിച്ച ജില്ലയിലെ ഏറ്റവും കൂടുതൽ റെസിഡൻസ് അസോസിയേഷനുകൾ അംഗമായിട്ടുള്ള കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ association അഖിലേന്ത്യാ സംഘടനയുടെ ഭാഗമാണെന്നും മുഖ്യമന്ത്രിയുടെ മുഖാമുഖം പരിപാടിയിൽ പങ്കെടുത്ത് പ്രശ്നങ്ങൾ അവതരിപ്പിക്കാൻ കഴിഞ്ഞുവെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അഖിലേന്ത്യാ തലത്തിൽ രൂപീകൃതമായി പ്രവർത്തിച്ചു വരുന്ന റെസിഡൻസ് അസോസിയേഷനുകളുടെ കൂട്ടായ്മയായ Confederation of Residents Welfare Association എന്ന സംഘടനയുടെ kottayam ജില്ലാ കമ്മിറ്റി, ഞങ്ങൾ നേതൃത്വം കൊടുക്കുന്ന പ്രസ്ഥാനം, ഈ വരുന്ന ഞായറാഴ്ച രാവിലെ പത്തര മണിക്ക് ettumanoor S M S M library ഹാളിൽ വെച്ച് ഈ kottayam ജില്ലയിലെ അർഹരായ കുറേ വിദ്യാർത്ഥികൾക്ക് പഠനോപകരണം വിതരണം ചെയ്യുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം ആദരണീയനായ നമ്മുടെ ഏറ്റുമാനൂരിൻ്റെ എം എൽ എയും കേരളത്തിലെ സഹകരണ ദേവസ്വം തുറമുഖ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുമായ ശ്രീ വി എൻ വാസവൻ അവർ ഉദ്ഘാടനം ചെയ്യുന്നു. ettumanoor municipal chairperson Shrimati Lovely George, പ്രതിപക്ഷ നേതാവ് ശ്രീ ഇ എസ് ബിജു, ഈ സംഘടനയുടെ സംസ്ഥാന general secretary Shri P C Ajith Kumar, സംസ്ഥാന സെക്രട്ടറി ശ്രീ ജെയ്സൺ മാത്യു തുടങ്ങി ഞങ്ങളുടെ ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികൾ ഉൾപ്പെടെ ഈ പരിപാടിയെ സമ്പന്നമാക്കുന്നതിന് വേണ്ടി അന്നേ ദിവസം S M S M library ഹാളിൽ ഒത്തുകൂടുകയാണ്. ഈ പരിപാടിയുടെ വിജയത്തിന് വേണ്ടി ഇന്നാട്ടിലെ സ്നേഹസമ്പന്നരായ മുഴുവൻ ആളുകളുടെയും ഒരു കൂട്ടായ്മയായി ഒരു ഫെഡറേഷൻ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന ഈ കോൺഫെഡറേഷൻ ഓഫ് റെസിഡൻസ് വെൽഫെയർ അസോസിയേഷനിൽ പങ്കെടുക്കണമെന്ന് ഞങ്ങൾ വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്.
Association president O R Sreekumar, general secretary P Chandrakumar, programme convener Bijo Krishnan, G G Santhosh Kumar, K C Unnikrishnan Kalathur, Santhosh Vikraman, Susan Thomas എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. I four U news, Ettumanoor.